ഹലോ നമസ്കാരം. അങ്ങനെ രാജസ്ഥാൻ റോയൽസിനെ രാജകീയമായി കീഴടക്കിക്കൊണ്ട് മാസായിട്ട് പാറ്റ് കമ്മിൻസിന്റെ ടീം എസ് ആർ എച്ച് ഫൈനലിലേക്ക് കയറിയിട്ടുണ്ട്. അതെ, തീർച്ചയായിട്ടും സഞ്ജു സാംസൺ എന്ന മലയാളി നായകന്റെ കിരീടമോഹം ഇവിടെ അവസാനിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും ഇത് ഞാൻ ഉൾപ്പെടുന്ന എല്ലാ ആർ ആർ ആരാധകർക്കും വലിയ തോതിൽ നിരാശയുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. കാരണം ഫൈനലിലെ ഒരൊറ്റ സ്റ്റെപ്പ് മുമ്പ് അവർ വീണുപോയിരിക്കുന്നു. എന്തായാലും അതിശക്തമായി അടുത്ത സീസണിൽ തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിൽ മാത്രം കാത്തിരിക്കുന്നു. ഏതായാലും രാജസ്ഥാൻ റോയൽസിനെ മുപ്പത്തി ആറ് റൺസിനാണ് ഹൈദരാബാദ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടുകൂടി ഫൈനലിൽ കെ കെ ആറിന്റെ എതിരാളികളായിട്ട് എസ് ആർ എച്ച് വരാൻ പോകുന്നു. മറ്റന്നാൾ S R H versus K K R തമ്മിലുള്ള ആ ഒരു ഫൈനൽ പോരാട്ടത്തിനാണ് നമ്മളൊക്കെ സാക്ഷിയാവാൻ പോകുന്നത്. എന്തായാലും ടോസ് നഷ്ടപ്പെട്ടുകൊണ്ട് ബാറ്റിങ്ങിനെത്തിയ എസ് ആർ എച്ച് ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തി അഞ്ച് റൺസാണ് നേടിയിട്ടുണ്ടായിരുന്നത്. തീർച്ചയായിട്ടും രാജസ്ഥാൻ റോയൽസിന്റെ ബോളർമാരുടെ പ്രകടനം നമ്മളിവിടെ എടുത്തു തന്നെ പറയണം. കാരണം അവർ അവരുടെ റോള് ഭംഗിയായി തന്നെ നിർവഹിച്ചിട്ടുണ്ടായിരുന്നു. മറുപടി ബാറ്റിംഗിൽ രാജസ്ഥാൻ റോയൽസിന്റെ ബാറ്റ്സ്മാൻമാരായിരുന്നു ഈ ഒരു മത്സരം വിജയിപ്പിക്കേണ്ടിയിരുന്നത്. പക്ഷേ അവർക്കാർക്കും നിന്ന് മികവ് കാട്ടാൻ സാധിക്കാതെ പോയപ്പോൾ ധ്രുവ് ജുറേൽ ആ ഒരു ഒറ്റയാൾ പോരാളിയുടെ പ്രകടനമാണ് നമ്മുടെ എടുത്തു പറയേണ്ടത്. അവസാനം വരെ അദ്ദേഹം തന്നെ കൊണ്ട് കഴിയുന്നതൊക്കെ പൊരുതി നോക്കി. പക്ഷേ എന്നിട്ടും ഒരു വലിയ റൺ തന്നെ വീണ്ടും ചേസ് ചെയ്യാനുണ്ടായിരുന്നു രാജസ്ഥാൻ റോയൽസിന്. എന്തായാലും മറുപടി ബാറ്റിംഗിൽ ആർ ആർ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ വെറും നൂറ്റി മുപ്പത്തി ഒമ്പത് റൺസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. മൂന്ന് വിക്കറ്റ് നേടിയ ഷഹബാസ് അഹമ്മദ്, രണ്ട് വിക്കറ്റ് വീഴ്ത്തിയ അഭിഷേക് ശർമ്മ എന്നിവരാണ് രാജസ്ഥാൻ റോയൽസിനെ തകർത്തതെന്ന് നമുക്ക് പറയാൻ പറ്റും. എന്തായാലും ആർ ആറിന്റെ നിരയിൽ ധ്രുവ് ജുറേൽ മുപ്പത്തിയഞ്ച് പന്തിൽ പുറത്താവാതെ അമ്പത്തി ആറ് റൺസാണ് അടിച്ചെടുത്തത്. കൂടാതെ യശസ്വി ജയ്സ്വാളിന്റെ പ്രകടനം നമ്മളിവിടെ എടുത്തു പറയണം. നാൽപ്പത്തിരണ്ട് റൺസാണ് അദ്ദേഹത്തിന്റെ സംഭാവന. ജയ്സ്വാളൊക്കെ കുറച്ചുകൂടി ഒന്ന് ആ ഒരു ക്രീസിൽ നിന്നിരുന്നെങ്കിൽ ഈ ഒരു വിജയം എളുപ്പമായനെ ആർ ആർ എന്ന് പോലും തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം അത്രയും മികച്ച ടച്ചിലായിരുന്നു ജയ്സ്വാൾ ഉണ്ടായിരുന്നത്. രാജസ്ഥാൻ റോയൽസിനെ അതിവേഗം സ്കോറിലേക്ക് ഉയർത്തുന്ന ജയ്സ്വാളിനെ നഷ്ടപ്പെട്ടപ്പോഴാണ് രാജസ്ഥാൻ റോയൽസിന്റെ ആ ഒരു താളം നഷ്ടപ്പെട്ടു തുടങ്ങുന്നത്. ജയ്സ്വാൾ ഒരു അനാവശ്യ ഷോട്ട് കളിച്ചുകൊണ്ട് തന്നെയാണ് പുറത്തായത്. കുറച്ച് ഒരല്പം ആവേശം കൂടി പോയില്ല എന്നുള്ളത് മാത്രമാണ് ഇപ്പൊ ചോദിക്കേണ്ടിയിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ജോസേട്ടിന് പകരം എത്തിയ ടി കെ സി, അദ്ദേഹത്തിൽ വലിയ പ്രതീക്ഷകളുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം ഇന്ന് എന്താണ് കാണിച്ചത്? തീർച്ചയായിട്ടും വളരെ നിരാശപ്പെടുത്തുന്ന പ്രകടനം എന്ന് തന്നെ വേണം പറയാൻ. പത്ത് സോറി പതിനാറ് പന്തുകൾ നേരിട്ടുകൊണ്ട് വെറും പത്ത് റൺസ് മാത്രം എടുത്തുകൊണ്ടാണ് ടി കെ സി മടങ്ങുന്നത്. തുടർന്നെത്തിയ ക്യാപ്റ്റൻ സഞ്ജു സാംസണിനും മികവ് കാട്ടാൻ സാധിക്കാതെ പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. വെറും പത്ത് റൺസ് മാത്രമായിരുന്നു സഞ്ജുവിന്റെ സംഭാവന. പിന്നെയുള്ള സകല പ്രതീക്ഷകളും നമുക്കറിയാം, ഈ ഒരു സീസണിലുടനീളം മികച്ച പ്രകടനം പുറത്തെടുത്തിട്ടുള്ള റിയാൻ പരാഗിലായിരുന്നുവെങ്കിൽ പരാഗ് വെറും ആറ് റൺസ് എടുത്ത് പുറത്തായി. ആർ അശ്വിൻ ഡക്കാകുന്നു. ഷിമ്രോൺ ഹെറ്റ്മെയർ വെറും നാല് റൺസ് എടുത്ത് പുറത്തായി. ഇമ്പാക്ട് പ്ലെയറായിട്ട് വന്ന ഹെറ്റ്മെയറിനും ഒരു തരത്തിലും ഇമ്പാക്റ്റ് ആയിട്ട് ഈ ഒരു മത്സരത്തിൽ മാറാൻ സാധിക്കാതെ പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. റോമാൻ പവലും ആറ് റൺസ് എടുത്ത് നിരാശപ്പെടുത്തി. പക്ഷേ ഇവിടെയൊക്കെ ശക്തമായി പൊരുതി നോക്കിയത് ധ്രുവ് ജുറേൽ മാത്രമായിരുന്നു. Yes, he was fighting like a lone warrior, but in the end it's a team game. Yes, അതെ, ഇതൊരു ടീം ഗെയിം കൂടിയാണല്ലോ. അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് നിന്ന് മത്സരം വിജയിപ്പിക്കാൻ സാധിക്കാതെ പോവുകയും ചെയ്തു. വെൽ പ്ലേഡ് ധ്രുവ് ജുറേൽ, താങ്കളുടെ ഒരു പ്രകടനം എന്നും ഓർക്കപ്പെടും. എന്തായാലും സഞ്ജു സാംസൺ എന്ന മലയാളി നായകന്റെ ആ ഒരു I P L കിരീടമോഹം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത സഹല കപ്പ് തന്നെ നോക്കാം. ഓ പാറ്റ് കമിൻസ്, നിങ്ങൾ എന്തൊരു ക്യാപ്റ്റനാണ്. എസ് ആർ ചിനിത പാറ്റ് കമിൻസ് അവരെ ഫൈനലിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. ഇനി കെ കെ ആറിനെതിരെ S R H versus K K R തമ്മിലുള്ള ഒരു ഫൈനൽ പോരാട്ടത്തിനായിട്ടാണ് വേദിയാവുന്നത്. തീർച്ചയായിട്ടും ഒരു ബ്ലോക്ക് ബസ്റ്റർ പോരാട്ടത്തിനായിട്ട് തന്നെ കാത്തിരിക്കാം.
പക്ഷേ ഇവിടെ തീർച്ചയായിട്ടും ഒരു നിരാശ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ക്യാപ്റ്റൻ സഞ്ജു സാംസണിന്റെ ടീം പുറത്തായിരിക്കുന്നു. ഇനിയും ആ ഒരു I P L കിരീടത്തിനായിട്ട് സഞ്ജു കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും ഗുഡ് ബൈ.